ആ, ഇതാണ് സംഭവം ട്ടാ, മട്ടൻ മദ്ഹൂത്ത്. സംഗതി ഉഷാറായിക്കണ്. ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കാണ്ട് അല്പസമയത്തിനകം ടേസ്റ്റിങ് നടക്കുന്നതാണ്.
ഇത് കുക്കറല്ലേ ടീ?
രണ്ട് മേട്ടം മേട്. ആ, വാവ്.
തരുന്നില്ലല്ലേ?
എന്താ ഇത്? എന്താ വരാത്ത താമസമെന്ത്?
ഇല്ല, ഈ തോണ്ടി തോണ്ടി തുടങ്ങി. അത് വരാൻ കുറച്ച് പാടുണ്ടാവും.
ഫുള്ളി ഇറച്ചി കേട്ടോ, അതുകൊണ്ടാണ് വരാത്തത്. എല്ലാം കൂടി കിടന്ന് ബ്ലോക്ക് ആയിക്കണ്. സംഗതി ഫുള്ള് സെറ്റ് ആയിക്കണ് കേട്ടാ. കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
ആ.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
Wow, super.
Super. അപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കട്ടെട്ടാ. Okay, bye. Full video ആണ്, റെക്കോർഡാണ്.
ഗസ്റ്റ് വന്നാ പറയും.
അന്ന് ആ ഗസ്റ്റാട്ടത്, അത് പറയാൻ മറന്ന് അതിൻ്റെ ഇടയിൽ കൂടി. വേറെന്താ ഇതിക്ക് അച്ചാറുണ്ട്, പിന്നെ എന്താ പപ്പടം ഉണ്ട് അല്ലേ? ഒക്കെ കൂടി പൊളിക്കും. അപ്പോൾ ഓക്കെ, സെറ്റ്.
അതല്ല.
അപ്പം ഞങ്ങളിതൊന്ന് തിന്ന് തീർക്കട്ടെ. അപ്പോൾ ഈ മധുഹൂത്ത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരിട്ടാ. അപ്പോൾ അതിന് ഞങ്ങളിതൊന്ന് ഫിനിഷ് ആക്കാം. അപ്പോൾ ഓക്കെ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണ് ഇതിൻ്റെ പേര്?
മദ്ഹൂത്ത്.
മധുഹൂത്ത് ചിക്കൻ, ചിക്കൻ അല്ല, മട്ടൻ മധുഹൂത്ത് കേട്ടാ.
മട്ടൻ മധു.
സംഗതിയൊക്കെ ഫുള്ള് സെറ്റാക്കിയിരിക്കണ്. അടുത്തത് കാണിച്ചു തരാം. എന്താണ് ഈ പൊട്ടിക്കണത്?
പട്ട പട്ട.
ആ, പട്ടാ പട്ടാ. എണ്ണ ഇങ്ങനെ ചൂടായി വരുമ്പോൾ ആ ഇട്ടോളി. വാട്ടെ ഉണക്കനാരങ്ങ. വീഡിയോ എടുത്തോണ്ട് വെച്ചിട്ട് സാധനം കൂട്ടിയിടണ്ട, ആവശ്യത്തിന് ഇട്ടോ. മട്ടൺ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറുകപ്പട്ടൻ്റെ ഇലയാണ് ഇട്ടുന്നത് കേട്ടോ. വാവ്. തക്കാളി ഉണ്ട്, ഉള്ളി ഉണ്ട്, ഇഞ്ചി. ആ, ഇപ്പോൾ കൊണ്ടുവരാം. ഇഞ്ചി കുത്തിയത്. എന്താണ് പൊട്ടിത്തെറിക്കണ്ടല്ലോ? എന്താ പൊട്ടിത്തെറിക്കണത്? വെള്ളം ഉണ്ടായിട്ടാ. അതിസാഹസികമായ കുക്കിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തക്കാളി ഇടാൻ പോവട്ടാ. അടുത്തതായിട്ട് തക്കാളി.
തക്കാളി ഇടാൻ.
വാവ്. ഇല്ല,
തക്കാളി കുറച്ച് കഴിയും, അതൊന്ന് പാടാം.
അരി വെള്ളത്തിലിട്ട് വെച്ചാട്ടാ. ഉള്ളി നന്നായി വാടി വരുമ്പോൾ എന്താ തക്കാളി ഇടല്ലേ? ഈ സാധനം അധികം മസ്റ്റാട്ടാ. മറ്റേ ക്യൂബ്, മാഗിൻ്റെ ക്യൂബ്. അപ്പം അടുത്തായിട്ട് തക്കാളി. വാവ്, തക്കാളി എന്താ കാണാൻ അത് നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇതേമാതിരിട്ടാ സൂപ്പർ ഇളക്കലേരനാ. ഇനി നമ്മൾ ഇഞ്ചും വെളുത്തുള്ളി ഉണ്ട് ഇട്ടിടാന്. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേക്കണ് അല്ലേ? നാരങ്ങ ഓണട്ടാ, നാരങ്ങ മസ്റ്റാണ്. ഇതിന്റെ നീര്. അപ്പൊ ഗൈസ് സെറ്റായി വരുന്നുണ്ട് കേട്ടാ. ഇളക്കിക്കൊണ്ടിരിക്കണ്. ഇളക്കടാ ഇളക്കടാ, വീണ്ടാമതും ഇളക്കി കൊടുക്കട്ടാ. ഇളക്കല്ലൊരു കോംപ്രമൈസും ഇല്ല. ഇനി ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് ചതച്ച് സെറ്റാക്കി. Wow, very nice. ആ ഇഞ്ചി ആയിക്കാണ്ട് ഇട്ടപ്പോണ്ടല്ല എന്താ അടിപൊളി ഒരു സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോ ഇതിൽ കുറച്ച് മസാലകളൊക്കെ ഇടാണ്ട് അതൊക്കെ കാണിച്ചു തരട്ടെ. എല്ലാവരും ആ മസാലകൾ നല്ലോണം ശ്രദ്ധിക്കണം. മസാല ശ്രദ്ധിക്കലാണ് ഇതിന്റെ മെയിൻ. മസാലയിലൊരു കോംപ്രമൈസും ഇല്ല. എല്ലാവരും അത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടാ. അപ്പൊ ഗൈസ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കുന്നതാണ് പണ്ടാരി പറഞ്ഞത്. അപ്പൊ വളരെ ശ്രദ്ധിക്കണം കേട്ടാ.
ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നല്ലേ?
എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്തോളി. അപ്പൊ ഗൈസ് മസാല ഇടാൻ പോകട്ടാ. മഞ്ഞപ്പൊടി ഇട്ട് അടുത്ത് മല്ലി. ഓക്കെ, അളവൊക്കെ അവനവനക്ക് വേണ്ടിയൊക്കെ കുറീച്ച കുറീച്ചാണ്ട് ഇട്ടോളി, ശ്രദ്ധിക്കണം എന്നുള്ളൂ. അടുത്ത പൊടി മുളക് പൊടി. എരിവ് കൂടുതൽ വേണ്ടിയൊരു 1-2 സ്പൂണൊക്കെ കൂടുതൽ ഇടുക. ഓക്കെ, പിന്നെ പറഞ്ഞാല് സോപ്പും പൊടി അല്ലാത്ത പൊടിയൊക്കെ ഇതിലിടണം, അപ്പോഴൊരു വൈബ് കിട്ടുള്ളൂ. ഓക്കെ, ഇതെന്ത് പൊടിയാ? ഗരം മസാല.
കുറേശ്ശെ ഇടണല്ലോ.
എല്ലാ പൊടിയും കുറീച്ച. ഒരു സ്പൂണുണ്ട് ചാടേണ്ട താഴത്തേക്ക്. Wow, very nice. പോറ്റാട്ട്. കുരുമുളക് ഇല്ലാത്തൊരു പരിപാടി ചേട്ടാ. ഇത് കുരുമുളകിന്റെ പൊടി, മുളക് പൊടി അല്ല കാശ്മീരി.
സ്ട്രോങ് ഇല്ലാത്ത മുളക്.
ആ ഉപ്പിട്ടിക്കണിട്ട ഗൈസ് ആദ്യം തന്നെ. അപ്പൊ വീഡിയോയിൽ കാണിപ്പിച്ചിട്ടില്ല എന്നുള്ളൂ. നല്ല ഇളക്കലാട്ടാ, ഇളക്കാൻ ഒരു ഉഷാറാവും ഒരു. ആ ഈ പരുവാകുമ്പോ ഒന്ന് മൂടി വെക്കുക.
ഹൈലൈറ്റ് സാധനമായിട്ടാണ് ഇടുന്നത്. അത് മറക്കരുത്, മാഗി ക്യൂബ് ചിക്കൻ്റെ. ഓക്കെ, ഇട്ടതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കൽ നിർത്തരുത്, അടി പിടിക്കരുത്, ശ്രദ്ധിക്കണേ. എന്താണ് എന്ത് പറഞ്ഞേ?
മസാലൻ്റെ പച്ചമണം പോകുന്നവരെ കുറച്ചു നേരം ഇട്ടിട്ട് മൂടിയേക്കാം.
ആ പച്ചമണ പോയിക്കോട്ടെട്ടാ. 3 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അതിന് അതിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ സെറ്റാവും.
ആദ്യം ഇറച്ചി ഇടണം, എന്നിട്ട് അതിൻ്റെ ശേഷം വെള്ളം ഇടണം.
ആ
ഇറച്ചി ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണം വെള്ളം ഒഴിക്കണം.
ഇറച്ചി ഇടുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇറച്ചിമ്മ കുറച്ച് വെള്ളം ഉണ്ടാവും, അതൊക്കെ കൊണ്ട് ഇറങ്ങിക്കോളും.
ഇടക്കിടക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക.
മധുരത്തൊക്കെ കൂടി വേറെ മോഡലായി മാറും ഇളക്കൽ കുറച്ച് കഴിഞ്ഞാൽ കേട്ടാ. നല്ല ആടാട്ടാ, എജാതി ആട്, മുല്ലപ്പൂ പോലത്തെ ആടാ. ഞങ്ങൾക്ക് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. പറ്റിയൊരു ഗസ്റ്റിനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇതിട്ടതിന് ശേഷം ഉണ്ട് ഒരു ഇളക്കലിട്ടാ. ആകെ ഇളക്കലാണ്, ഇളക്കലിലൊരു കോംപ്രമൈസും വരാൻ പാടില്ല. ഞാൻ മസാല കണ്ടല്ലോ നന്നായിട്ട് പിടിച്ചിട്ട് ഏയ് സെറ്റാവുണ്ടിട്ടാ. ഇറച്ചി നന്നാക്കി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചു നേരം ഇങ്ങനെ വെക്കണം കേട്ടാ, മൂടി വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടാ. ഓക്കെ, അപ്പോൾ തുറന്നു നോക്കിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടാ. ഇളക്കലിലൊരു കുറവും വരുത്തരുത്. സാധനമൊക്കെ സെറ്റായി വരുന്നുണ്ട്. കുറച്ച് പച്ചമല്ലി ഇട്ടിക്കണ്. ഇനി നന്നാക്കി വീണ്ടും ഇളക്കി കൊടുക്കട്ടാ. ഇളക്കലിൽ നോ കോംപ്രമൈസ് ആണ്. ആയിരം പുട്ടൊക്കെ തിന്നുകൊണ്ട് വന്നാൽ മതി. അപ്പൊ നല്ല ഇളക്കാൻ ഉഷാറുണ്ടാവും. തല്ലി മറിക്കുക. ആടിന്റെ നെയ്യൊന്നും ഉരുകിയിട്ടില്ലല്ല.
നെയ്യില്ല.
ഇതിന് വെള്ളം തട്ടീനെ ഉരുകൊള്ളിക്കണം. ആ അപ്പൊ വെള്ളം ഒഴിക്കലായിട്ടാ. വാവ്, 3 ഗ്ലാസ് വെള്ളമാണ്. മുതലാളി മിമ ഒഴിച്ചാന്ന് അറിയില്ല. ഇതിപ്പോ വെള്ളം കൂടിയിട്ട് നിങ്ങൾ ബേജാറാവണ്ട. 2 കയ്യിലാ സ്പൂണാ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് കഞ്ഞിയാക്കി കുടിക്കുക, വിഷമിക്കരുത്. ആദ്യമൊക്കെ ചിലപ്പോ ഒരു ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ തോന്നും, പിന്നെ അതാണ്ട് ശീലാവും. നന്നാക്കി മൂടി സെറ്റാക്കി വെക്കട്ടാ. ഒരു 10-15 മിനിറ്റ് ആയിട്ട് കിടന്ന് വേവട്ടെ. നാരങ്ങ വീഞ്ഞിട്ടില്ലല്ലോ, നാരങ്ങ ലാസ്റ്റാണ്.
ലാസ്റ്റ് അരി ഇടുന്നതിന് മുന്നേ
15 മിനിറ്റ് ആയിട്ടുണ്ട്. കുക്കറിന്റെ വിസൽ നന്നാക്കി കറങ്ങുന്നുണ്ട് കേട്ടോ. എന്താ പരിപാടി?
അപ്പോൾ തുറക്കാൻ പോകട്ടെ മക്കളെ, എന്തായിക്കണെന്നുള്ളത് നമുക്കിപ്പോൾ കാണാം. ഇനി നമുക്കിത് അരി ഇടാണ്ട്. വാവ്, സെറ്റ് ആയിക്കട്ടോ. ഇറച്ചി 15 മിനിറ്റ് നന്നാക്കി കത്തിച്ചതാണ്, സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാരങ്ങന്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞേ നാരങ്ങന്റെ നീര്?
അരി ഒട്ടി പിടിക്കുന്നു.
അരി ഒട്ടി പിടിക്കാതിരിക്കാൻ. അപ്പൊ അരിയൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാകുന്നുണ്ടല്ലേ. അടുത്തെന്താ, നാരങ്ങന്റെ നീര് ഒഴിക്കാണ്ടല്ലേ ഇനി? എന്നിട്ട് എത്ര മിനിറ്റ് കത്തിക്കണം?
കത്തിക്കണ്ട, കുറച്ച് നേരം മതി. ഒരു 2 മിനിറ്റ് ഇട്ടാൽ മതി. 2 മിനിറ്റ്, ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി.
2 മിനിറ്റ്.
കഴിഞ്ഞ്.
പരിപാടി അതോടുകൂടി അവസാനിച്ചു. അപ്പൊ ഇതിന്റെ എങ്ങനെയുണ്ട് സാധനം എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നാരങ്ങന്റെ നീരും കൂടി ഒഴിക്കാണ്ട്. ഈ ഇളക്കലിലൊരു കോംപ്രമൈസും വരാൻ പാടില്ല കേട്ടോ, നന്നാക്കി ഇളക്കി കൊടുക്കണം. ഓക്കെ, എന്താ നാരങ്ങന്റെ നീരും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നാരങ്ങന്റെ നീര്. വാവ്, കുരു ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നന്നാക്കി മൂടി വെക്കുക.
ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി.
2 മിനിറ്റ്, അതോടുകൂടി സാധനം സെറ്റായി. ഓക്കെ.